നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ ഗോപാലകൃഷ്ണൻ, ശ്രീ തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ cardiology വിഭാഗത്തിലെ പീഡിയാട്രിക് cardiology ഡിവിഷനിലെ അഡീഷണൽ പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു. കുട്ടികളിലെ ഹൃദ്രോഗങ്ങൾ കാലതാമസം കൂടാതെ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കുട്ടികളിലെ ഹൃദ്രോഗങ്ങളെന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ഹൃദ്രോഗങ്ങളാണുള്ളത്. ഒന്ന് ജന്മനാലുള്ള ഹൃദ്രോഗങ്ങൾ, അത് കൂടാതെ ജന്മനാലല്ലാത്തുള്ള ഹൃദ്രോഗങ്ങൾ വേറൊരു ഗണമാണ്. പൊതുവേ പറയുകയാണെങ്കിൽ കുട്ടികളിൽ ജന്മനാലുള്ള ഹൃദ്രോഗങ്ങളാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പം അത് തന്നെ ഘടനാപരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്, താളപ്പിഴയുടെ, ഹൃദയത്തിൻ്റെ താളപ്പിഴ കാരണമുള്ള അസുഖങ്ങളുണ്ട്. ഇത് നമുക്ക് എപ്പോൾ കണ്ടുപിടിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ ഈ അസുഖങ്ങൾ പലതും നമുക്ക് കണ്ടുപിടിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. ഇപ്പോൾ ഒരു ഗർഭസ്ഥ അവസ്ഥയിൽ 9 അല്ലെങ്കിൽ 10 മാസം പൂർത്തീകരിക്കുന്നതിനുള്ളിൽ നമ്മൾ പലതരത്തിലുള്ള സ്കാനുകൾ ഒരു അമ്മയ്ക്ക് നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്, ഗൈനക്കോളജിസ്റ്റ് അഡ്വൈസ് ചെയ്യും. അതിൽ ആദ്യത്തെ 3 മാസങ്ങളിലുള്ള സ്കാനുകൾ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ, അതായത് നടുക്കത്തെ 3 മാസങ്ങളിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ ട്രൈമസ്റ്റർ എന്ന് പറയുന്ന ടൈമിൽ ഉള്ള സ്കാനുകളിലാണ് നമ്മൾ സാധാരണ അംഗവൈകല്യങ്ങളും ഈ ജന്മനാലുള്ള ഹൃദ്രോഗങ്ങളും മറ്റ് അവയവങ്ങളിലുള്ള വ്യത്യാസങ്ങളും നമ്മൾ തേടിപ്പിടിക്കുന്നത്. അങ്ങനെ ആ സ്കാനിലൂടെയാണ് സാധാരണഗതിയിൽ കുട്ടികൾക്ക് ഹൃദ്രോഗങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളത് സ്ക്രീൻ ചെയ്യപ്പെടുന്ന, റുട്ടീൻലി സ്ക്രീൻ ചെയ്യപ്പെടുന്ന ആദ്യത്തെ അവസരം. അത് സാധാരണ ചെയ്യുന്നത് 16 മുതൽ 20 ആഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പാണ്. അതായത് 20 ആഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പ്, 5 മാസം തികയുന്നതിന് മുമ്പ് അത് നമുക്ക് തീർച്ചപ്പെടുത്താനായിട്ടുള്ള ഒരു അവസരം ഉണ്ട്. അത് നിർബന്ധമായിട്ടും എല്ലാ ഗർഭിണികളും ചെയ്യേണ്ട ഒരു പരിശോധനയാണ്. ഇത് ആരാണ് ചെയ്യുന്നത്? സാധാരണഗതിയിൽ ഗൈനക്കോളജിസ്റ്റുകൾ, റേഡിയോളജിസ്റ്റുകളാണ് ഈ അനോമലി സ്കാൻ ഈ 4-ാം മാസം അല്ലെങ്കിൽ 5-ാം മാസം ചെയ്യുന്നത്. ഇതിൽ ഹാർട്ടിന് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സ് ഹാർട്ടിൻ്റെ അസുഖം ആ സമയത്ത് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ട്. അതല്ല എങ്കിൽ അവർക്ക് സംശയമുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് അവയവങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, ചില ഹൈ റിസ്ക് ഫാക്ടേഴ്സ് കാണുകയാണെങ്കിൽ അതിന് ഡീറ്റെയിൽഡായിട്ടുള്ള പരിശോധനയ്ക്ക് വിടും. അങ്ങനത്തെ പരിശോധനയാണ് ഫീറ്റൽ എക്കോ എന്ന് പറയുന്നത്. ഫീറ്റൽ എക്കോ ചെയ്യുന്നത് എക്സ്പീരിയൻസ്ഡ് ഉള്ള ഗൈനക്കോളജിസ്റ്റ് ആകാം, എക്സ്പീരിയൻസ് ഈ വിഭാഗത്തിൽ എക്സ്പീരിയൻസ് ഉള്ള റേഡിയോളജിസ്റ്റുകളാകാം, അതല്ല ഞങ്ങളെപ്പോലെ ഈ സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റുകളാകാം.
ഫീറ്റൽ എക്കോ എന്ന് പറയുമ്പോൾ ഹാർട്ടിനെ കേന്ദ്രീകരിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു തരം അൾട്രാസൗണ്ട് പരിശോധനയാണ് ഗർഭാവസ്ഥയിൽ തന്നെ. അപ്പോൾ കുട്ടിയുടെ ഹാർട്ടിനെ നമ്മൾ കെയർഫുള്ളായിട്ട് നോക്കിയിട്ട് നിരീക്ഷിച്ചിട്ട് അതിന് ഘടനാപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ നമുക്ക് ആ സമയത്ത് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. ചുരുക്കം പറഞ്ഞാൽ എല്ലാ പ്രഗ്നൻസിക്കും ഫീറ്റൽ എക്കോ നടക്കാറില്ല. എന്നാൽ ഒരു അനോമലി സ്കാൻ നടക്കുന്നുണ്ട്. ആർക്കൊക്കെയാണ് ഫീറ്റൽ എക്കോ വേണ്ടി വരുന്നത്? അമ്മയ്ക്ക് മുൻകൂട്ടി ഹാർട്ടിന് അസുഖം ഉണ്ടെങ്കിൽ ഒരു ഡീറ്റെയിൽഡ് ഫീറ്റൽ എക്കോ നിർബന്ധമാണ്. അല്ലെങ്കിൽ അമ്മയ്ക്ക് പ്രമേഹമുണ്ട്, അല്ലെങ്കിൽ ചില ഹൈ റിസ്ക്, ഇപ്പോൾ ചില കുടുംബങ്ങളിൽ ഹൃദ്രോഗങ്ങൾ, ജന്മനാലുള്ള ഹൃദ്രോഗങ്ങൾ ഉള്ള കുറേ പേര് ആ കുടുംബത്തിലുണ്ടാകും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ചില മരുന്നുകൾ കഴിക്കുന്നത് കാരണം, ഇപ്പോൾ അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ചില അസുഖം, ചില മരുന്നുകൾ കഴിക്കുന്ന അമ്മമാർക്ക് അവരുടെ കുട്ടികൾക്ക് ഹാർട്ടിന് അസുഖം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള അവർക്കാണെങ്കിൽ ഫീറ്റൽ എക്കോ വേറെ അനോമലീസ് ഒന്നും കണ്ടില്ലെങ്കിൽ പോലും അത് നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ കുട്ടിക്ക് വേറെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിലും, വേറെ അവയവങ്ങളിലെ വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിലും ഫീറ്റൽ എക്കോ ചെയ്യണം. അപ്പം അങ്ങനെ ആ ഫീറ്റൽ എക്കോയിലൂടെ നമുക്ക് കുട്ടികളുടെ ഹാർട്ടിൻ്റെ അസുഖങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഇത് കൂടാതെ നമ്മൾ ജനിച്ചതിന് ശേഷം എല്ലാ കുട്ടികൾക്കും പൾസ് ഓക്സിമെട്രി സ്ക്രീൻ ചെയ്യാറുണ്ട്. അതായത് ഓക്സിജൻ്റെ അളവ് അത് ഒരു നിശ്ചിത അളവിന് കൂടുതൽ 95% മുകളിൽ ആകണം. കൈകളിലും കാലുകളിലും പരിശോധിക്കാറുണ്ട്. അത് നോർമൽ ലെവൽ 100-ന് പരിസരത്ത് അല്ലെങ്കിൽ 95% മേളിൽ ആകണം എന്നുള്ള തരത്തിൽ പൾസ് ഓക്സിമെട്രി സ്ക്രീൻ റുട്ടീൻലി ചെയ്യാറുണ്ട്. അത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. അത് കാരണമാണ് നമുക്ക് ഒരുപാട് സങ്കീർണമായിട്ടുള്ള ഹൃദ്രോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചത്. അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു പരിശോധനയാണ്. അങ്ങനെ നമുക്ക് ജനിച്ചു വീഴുന്ന കുട്ടികളിൽ തന്നെ ജീവനോട് കൂടി ജനിച്ചു വീഴുന്ന കുട്ടികളിൽ 1000 ജന്മങ്ങൾക്ക് 8 പേർക്ക് ഹാർട്ടിന് അസുഖം ഉണ്ടെന്നുള്ള തരത്തിലാണ് കണക്കുകൾ കാണുന്നത്. ഇത് മാസം തികച്ചിട്ടുള്ള പ്രസവങ്ങൾക്കാണ്. ഇനി മാസം തികയാത്തവയാണെങ്കിലോ 10 മുതൽ 10% വരെ കുട്ടികൾക്ക് ചിലപ്പോൾ ഹാർട്ടിന് അസുഖം ഉണ്ടാകുമെന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഇനി അബോർഷനുകൾക്ക്, അബോർഷൻ ആദ്യത്തെ ഏതാനും മാസങ്ങളിൽ നടക്കുന്ന അബോർഷനിലാണെങ്കിൽ ഇതിൻ്റെ പെർസെൻറ്റേജ് വളരെ കൂടുതലാണ്. 25% വരെ ഹാർട്ടിന് അസുഖമുള്ളവയായിരിക്കാം അബോർഷൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പലപ്പോഴും നമുക്ക് ജനിച്ചു വീഴുന്ന സമയത്ത് തന്നെ കണ്ടുപിടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ജനിച്ചു വീഴുന്ന എല്ലാ കുട്ടികൾക്കും കാർഡിയോളജിസ്റ്റ് പരിശോധിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഒരു എക്കോ അല്ലെങ്കിൽ ECG എല്ലാ കുട്ടികൾക്കും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എന്നിരുന്നാലും നമുക്ക് ഹാർട്ടിന് അസുഖം കണ്ടുപിടിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്. എല്ലാ കുട്ടികളെയും ജനിച്ചു വീഴുന്ന സമയത്ത് പൾസ് ഓക്സിമെട്രി കൂടാതെ ഡിസ്ചാർജിന് മുമ്പേ പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ നിയോനറ്റോളജിസ്റ്റ് പരിശോധിച്ചിട്ട് ചില നിർബന്ധമായിട്ടും ചെയ്യുന്ന ചില ക്ലിനിക്കൽ പരിശോധനകളുണ്ട്. അതിൻ്റെ അകത്ത് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഹാർട്ടിന് അസുഖമുണ്ടോ ഇല്ലയെന്നതിനെക്കുറിച്ച് 95% കേസസിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ചില അസുഖങ്ങൾ കാലക്രമേണയായിരിക്കും ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള മാർഗ്ഗങ്ങളാണ് കുത്തിവയ്പ്പ് പോലുള്ള വെൽ ബേബി ചെക്കപ്പുകൾ. ആദ്യത്തെ വയസ്സ് ഒരു വയസ്സിനുള്ളിൽ തന്നെ, ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് 1.5 മാസം, 2.5 മാസം, 3.5 മാസം, 9-ാം മാസം അങ്ങനെ പല ഘട്ടങ്ങളിൽ നിർബന്ധമായിട്ടുള്ള കുത്തിവയ്പ്പുകളുണ്ട്. അപ്പോൾ കുത്തിവയ്പ്പുകൾക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുന്ന സമയത്ത് കുത്തിവയ്പ്പിന് മുമ്പ് നമ്മൾ ഡോക്ടർമാർ നിർബന്ധമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ കുത്തിവയ്പ്പിന് കൊണ്ടുപോകുന്ന സമയത്ത് ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ചതിന് ശേഷം വേണം കുത്തിവയ്പ്പിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട്. അത് ആ സമയത്ത് അതല്ല, എനിക്ക് കുത്തിവയ്പ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്ക് കാരണം ഡോക്ടറെ പരിശോധിപ്പിക്കാതെ നേരെ കുത്തിവയ്പ്പ് എടുത്തിട്ട് പോവുകയല്ല എന്ന് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ജനിച്ച് വീഴുന്ന സമയത്ത് പ്രകടമാകാത്ത ചില ഹൃദ്രോഗങ്ങൾ ഈ സമയത്ത് ആദ്യത്തെ ഒരു വയസ്സിനുള്ളിൽ പ്രകടമായിട്ടുള്ള ചില ലക്ഷണങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയും അതിന് കാലം താമസം കൂടാതെയുള്ള ചികിത്സ നൽകാനായിട്ട് പറ്റുന്നതുമാണ്.